Thrissur corporation തെരഞ്ഞെടുപ്പിലെ ബിജെപിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. എൽഡിഎഫിന്റെ മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മുന്നണി വിട്ട് എൻഡിഎയുടെ സ്ഥാനാർത്ഥി.
ദേശപ്പോര് മുറുകുമ്പോൾ മുന്നണി മാറ്റവും സജീവമായി. ജനതാദൾ സംസ്ഥാന കമ്മിറ്റി അംഗവും തൃശൂർ കോർപ്പറേഷനിലെ എൽഡിഎഫ് അംഗവും മുൻ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായിരുന്ന ഷീബ ബാബുവാണ് ചുവടുമാറി എൻഡിഎക്കൊപ്പം ചേർന്നത്. പാർട്ടി സ്ഥാനം രാജിവെച്ചെത്തിയ ഷീബയെ ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ഡി. രമേശ് പാർട്ടി ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഷീബ കൃഷ്ണാപുരം ഡിവിഷനിൽ എൻഡിഎയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കും. ആകെയുള്ള 56 സീറ്റിൽ 30 സീറ്റിലേക്കുള്ള സ്ഥാനാർത്ഥികളെയാണ് ബിജെപി ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചത്. പൂങ്കുന്നത്ത് രഘുനാഥ് സി മേനോൻ, പാട്ടുരായ്ക്കൽ കൃഷ്ണമോഹൻ, വിയ്യൂർ മനോജ് നെല്ലിക്കാട്, പെരിങ്ങാവ് ജയശ്രീ, വില്ലടം രമ്യ കുമരൻചാത്ത്, ചേറൂർ മനു പള്ളത്ത്, മുല്ലക്കര ടി.വി. ദിവ്യ, ഒല്ലൂക്കര ഗിരീഷ് ചെറുവാറ, കുട്ടനെല്ലൂർ ഇ.ടി. ബാലൻ, പറവട്ടാനി ജോമേഷ്, ചെമ്പൂക്കാവ് K Mahesh, mission quarters Antony Palathingal, Kuriachira Nimmi John, Valarkavu Shobha Menon, Ancheri K Jayasree, Ollur centre Jain Palathingal, Edakkunni Nikhila Uthappilly, Thaikkattussery Dhanika, Chiyyaram north Sophia Saiju, Kuriachira west Ramya Antony, Thekkinkadu Poornima Suresh, Thiruvambady advocate Reshma Menon, Kottappuram Vinod Krishna, Vadookkara Sadanandan Vazhappilly, Kanimangalam Padmini Shaji, Kariyattukara K K. Radhakrishnan, Kanattukara Mini Rajeev, Elthuruthu Soumya Salesh, Chettupuzha Sajini Sathyan എന്നിവരാണ് എൻഡിഎക്കായി മത്സരരംഗത്തുള്ളത്. ഇതിൽ പൂർണിമ സുരേഷ് മാത്രമാണ് സിറ്റിംഗ് കൗൺസിലറായി ആദ്യ പട്ടികയിൽ ഇടം പിടിച്ചത്. ബാക്കിയുള്ള സീറ്റുകളിൽ മുന്നണിയിലെ ഘടകകക്ഷിയായ ബിഡിജെഎസുമായി ചർച്ച നടത്തി വരും ദിവസങ്ങളിൽ തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമെന്ന് എം.ഡി. രമേശ് പറഞ്ഞു.
തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ സുരേഷ് ഗോപി എൻഡിഎ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചത് ഈ പർവ്വത സമാനമായിട്ടുള്ള രണ്ട് മുന്നണികൾക്കെതിരായിട്ടാണ്. അതുകൊണ്ട് പുതിയ രാഷ്ട്രീയത്തിന്, പ്രത്യേകിച്ചും വികസനോന്മുഖമായിട്ടുള്ള രാഷ്ട്രീയത്തിന് Kerala ത്തിൽ പ്രസക്തിയുണ്ട് എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പോടുകൂടി ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ പ്രാവശ്യം തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇതേ ആശയം മുമ്പോട്ട് വെച്ചുകൊണ്ട് വികസനത്തിന്റെ കൂട്ടായ്മകൾ ഗ്രാമതലം മുതൽ എല്ലാ മേഖലയിലും സൃഷ്ടിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ് പാർട്ടിയും മുന്നണിയും ആഗ്രഹിച്ചിട്ടുള്ളത്.
ബിജെപി നേതാക്കളായ ശോഭാ സുരേന്ദ്രൻ, പത്മജ വേണുഗോപാൽ, advocate B Gopalakrishnan, A Nagesh, advocate K K. Aneesh Kumar, advocate Ravikumar Uppath, BJP Thrissur city ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് എന്നിവരും സ്ഥാനാർത്ഥി പ്രഖ്യാപന വേളയിൽ സന്നിഹിതരായിരുന്നു. TCV Thrissur.